കട്ടപ്പന നഗരസഭ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പുനരധിവാസത്തിനായി വാങ്ങിയ ഭൂമി വകമാറ്റുന്നതിന് ശ്രമം നടക്കുന്നതായി ആരോപണം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പുളിയൻമലയിൽ വാങ്ങിയ 1.5 ഏക്കർ സ്ഥലമാണ് മറ്റൊരു പദ്ധതിക്കായി വിനിയോഗിക്കാൻ ശ്രമം നടക്കുന്നത് എന്നാണ് LDF വിമർശനം. 1999-ൽ കട്ടപ്പന ഗ്രാമപഞ്ചായത്തായിരുന്ന കാലത്താണ് പുളിയന്മല അമ്പലപ്പാറയിൽ സ്വകാര്യ വ്യക്തിയുടെ പക്കൽ നിന്നും 1.5 ഏക്കർ സ്ഥലം വിലയ്ക്ക് വാങ്ങിയത്. നഗരസഭയിലെ ഭൂഭാവന രഹിതരായ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പുനരധിവാസം ലക്ഷ്യമിട്ടാണ് സ്ഥലം വാങ്ങിയത്. എന്നാൽ പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഈ സ്ഥലം മേൽപ്പറഞ്ഞ വിഭാഗങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനിടെ സ്ഥലം വിറ്റയാൾ നഗരസഭയ്ക്കെതിരെ കോടതിയെ സമീപിക്കുകയും ചെയ്തു. കഴിഞ്ഞ ബജറ്റിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് പുളിയന്മലയിൽ സ്ഥാപിക്കാനായി തുക വകയിരുത്തിയിരുന്നു. പ്ലാന്റ് നിർമ്മിക്കുന്നത് ഈ ഭൂമി വകമാറ്റിയാണെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. കഴിഞ്ഞ ദിവസം സ്ഥലം വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയത് സംശയമുളവാക്കുന്നതാണെന്നും വാർഡ് കൗൺസിലർ പറയുന്നു.
പിന്നെ ആ JCB ഹിറ്റാച്ചിയൊക്കെ കൊണ്ട സ്ഥലം നന്നാക്കി എല്ലാം മൊത്തം തെളിച്ചു. അപ്പം അത് എന്നോട് പറഞ്ഞില്ല. വാർഡ് കൗൺസിലർ അറിയണ്ടേ ആ വാർഡിലെ സ്ഥലം തെളിക്കണമല്ലോ, അല്ലെ എന്ത് ചെയ്യണമല്ലോ. ഇപ്പം ഇന്നലെ സെക്രട്ടറി അവിടെ വന്നിട്ട് പറഞ്ഞു അവിടെ വസ്തു തർക്കമുണ്ട്, കേസുണ്ട്. അപ്പോൾ കേസ് തീർക്കുന്നതിന് വേണ്ടി അളക്കുന്നതിന് വേണ്ടി കോടതിയിൽ നിന്ന് അളക്കുന്നതിന് വേണ്ടിയാണ് ആ സ്ഥലം വൃത്തിയാക്കിയെന്നാണ് ഇന്നലെ പറഞ്ഞത്. പക്ഷേ അത് വാർഡ് കൗൺസിലർമാർ അറിയണ്ടേ? വാർഡിലൊരു കാര്യം നടക്കുമ്പോൾ വാർഡ് കൗൺസിലറിനോട് ജസ്റ്റ് പറയണ്ടേ?
സുധർമ്മ മോഹനെയും ബിന്ദുലതാ രാജുവിനെയും വിളിച്ച് ചോദിക്കുകയും അവർ കാര്യങ്ങൾ അറിയാത്തതുകൊണ്ട് അവർക്ക് പൊതുജനത്തിനോട് മറുപടി പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. മുനിസിപ്പാലിറ്റിയിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏത് വാർഡിലാണെങ്കിലും അതാത് വാർഡിലുള്ള കൗൺസിലർമാരെ ഒന്ന് അറിയിക്കണം. അല്ലാതെ മൂടി വെച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ കൗൺസിലുണ്ടായിരുന്നു, കൗൺസിലിനെ അറിയിക്കായിരുന്നു, അല്ലെങ്കിൽ ആ വാർഡിലെ കൗൺസിലറെ വിളിച്ചിട്ട് ഇങ്ങനെ പറയാമായിരുന്നു, അത് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, അതുകൊണ്ട് അത് അവിടെ ക്ലീൻ ചെയ്യാൻ വരുന്നുണ്ട്, വേറൊന്നുമല്ല എന്ന് പറയാമായിരുന്നു. ഇത് ആളുകൾ വിളിച്ച് കൗൺസിലർമാരോട് ചോദിക്കുമ്പോൾ കൗൺസിലർമാർക്ക് മറുപടി പറയാനില്ലാത്ത അവസ്ഥ വരുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകരുത്. അത് ഏത് വാർഡിലാണെങ്കിൽ പോലും ആ വാർഡിൽ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനം നടത്താൻ പോകുമ്പോൾ ആ വാർഡിലെ കൗൺസിലറെ ഒന്ന് അറിയിക്കേണ്ടതാണ്.
പുനരധിവാസത്തിന് മാത്രമേ ഭൂമി ഉപയോഗിക്കാവൂ എന്നും LDF കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. എന്നാൽ കോടതി ഉത്തരവ് പ്രകാരമാണ് സ്ഥലം വെട്ടിത്തെളിച്ചത് എന്നാണ് വൈസ് ചെയർമാന്റെ വിശദീകരണം.
അഡ്വക്കേറ്റ് കമ്മീഷനെ സഹായിക്കുന്നതിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ മറിച്ചൊരു ഉദ്ദേശം ഇപ്പം നിലവിൽ മുനിസിപ്പാലിറ്റിക്കില്ല. പക്ഷേ പുളിയന്മലയിൽ STP plant സ്ഥാപിക്കും എന്ന ബഡ്ജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. അതിന്റെ സ്ഥലം ഏതാണെന്ന് ഇതുവരെ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. അത് കൗൺസിൽ യോഗത്തിൽ ആ പദ്ധതിക്ക് അംഗീകാരം കിട്ടിയതിന് ശേഷം അത് ശുചിത്വ മിഷന്റെ ഫണ്ടും കൂടെ കൂട്ടി നമ്മൾ ചെയ്യുമ്പം അത് സംബന്ധിച്ച് കൗൺസിൽ യോഗത്തിൽ വ്യക്തമായ അജണ്ട വെച്ച് ചർച്ച ചെയ്ത് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മാത്രമേ ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ഈ സ്ഥലത്ത് അത്തരം ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു ആശങ്കയ്ക്കും യാതൊരു അടിസ്ഥാനവുമില്ല.
ഭൂമിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉടലെടുത്തതോടെ മാലിന്യ സംസ്കരണ പ്ലാന്റ് എവിടെ സ്ഥാപിക്കുമെന്നതിൽ കൂടുതൽ കൂടിയാലോചനകൾ ഉണ്ടാകുമെന്നാണ് സൂചന. News bureau, Kattappana.